ചില വാക്കുകൾ, ചില ആശയങ്ങൾ, ചില നിർമ്മിതികൾ ഒരു വ്യക്തിയെ, ഒരു സമൂഹത്തെ, അല്ലെങ്കിൽ ഒരു ദേശത്തിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റിമറിച്ചേക്കാമെന്ന് പണ്ടേതോ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ രണ്ട് നിർമ്മിതികളാൽ സ്വർഗമായി മാറിയ ഒരു ദേശത്തെ നമുക്ക് അടുത്തറിയാം. വാ. ദാ ഈ കാണുന്നതാണ് അഴീക്കൽ എന്ന തീരപ്രദേശം. സുനാമി എന്ന പ്രകൃതി ദുരന്തത്തിന് ശേഷം ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയർന്ന സ്വപ്നതീരം. ആലപ്പുഴ, കൊല്ലം ജില്ലകൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി കിന്നാരം പറയുന്ന, അറബിക്കടലും കായംകുളം കായലും സ്വയം മറന്ന് അലിഞ്ഞു ചേരുന്ന മനോഹരമായ സ്വപ്നതീരം. ഈ രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മനോഹരമായൊരു പാലവും അതിൻ്റെ മറുകരയിൽ സ്ഥിതി ചെയ്യുന്ന അമ്പരചുംബിയായ ഒരു വിളക്ക് മാടവുമാണ് ഈ പ്രദേശത്തെ സഞ്ചാരികളുടെ പറുദീസയാക്കി ഇന്ന് മാറ്റിയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ കായംകുളം ആറാട്ടുപുഴ തീരപ്രദേശത്താണ് ഈ കാണുന്ന വലിയഴീക്കൽ തീരം സ്ഥിതി ചെയ്യുന്നത്. ഈ തീരത്ത് തന്നെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ പെന്റഗൺ ആകൃതിയിലുള്ള വിളക്കുമാടവും സ്ഥിതി ചെയ്യുന്നത്. 2021 ഓഗസ്റ്റ് 30-ന് ഉദ്ഘാടനം ചെയ്ത ഈ വിളക്കുമാടത്തിന് 41.26 മീറ്റർ ഉയരമാണുള്ളത്. 8.49 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഈ വിളക്കുമാടം 1830 സ്ക്വയർ മീറ്ററിലാണ് സ്ഥിതി ചെയ്യുന്നത്. 20 നോട്ടിക്കൽ മൈൽ വരെ പരക്കുന്ന ഇതിലെ പ്രകാശരശ്മികൾ കപ്പലുകൾക്കും മത്സ്യബന്ധന നൗകകൾക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്നു. ചേട്ടാ, ഇവിടുത്തെ ഈ സമയക്രമങ്ങളൊക്കെ എത്രയാണ്, എങ്ങനെയൊക്കെയാണെന്ന് പറയാമോ?
നമ്മൾ രാവിലെ 10 മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ ഓക്കെ ഓക്കെ.
10 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ 12:45 വരെ. അത് കഴിഞ്ഞ് പിന്നെ 2 മണി വരെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമാണ് പറയുന്നത്.
2 മണി.
പിന്നെ 2 മണി മുതൽ 5:45 വരെയാണ് നമ്മുടെ സമയം വരുന്നത്.
Okay okay okay. ദാ ഈ കാണുന്നതാണ് അഴീക്കൽ പാലം. ആലപ്പുഴയിലെ ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിനെയും കൊല്ലം ജില്ലയിലെ ആലപ്പാട് ഗ്രാമപഞ്ചായത്തിനെയും തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബോസ്ട്രിംഗ് പാലം. 1200 മീറ്റർ നീളത്തിൽ 13.2 മീറ്റർ വീതിയിൽ 36 മീറ്റർ ഉയരത്തിൽ 29 സ്പാനുകളിലാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. KP Aravindan അവർകൾ ഡിസൈൻ ചെയ്ത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി 146.5 കോടി രൂപ ചെലവിലാണ് മനോഹരമായി ഈ പാലം അറബിക്കടലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്നത്. ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ ടൂറിസം വ്യവസായ മേഖലകളിൽ വളരെ വലിയ മാറ്റമാണ് ഈ പാലത്തിൻ്റെ ഗുണഫലത്താൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട അഴീക്കൽ തീരം. 800 മീറ്റർ നീളത്തിൽ വിശാലമായി പരന്ന് പടർന്നു കിടക്കുന്ന ഈ മനോഹരമായ തീരത്ത് ദിനം പ്രതി ആയിരക്കണക്കിന് സന്ദർശകരാണ് വന്നു പോകുന്നത്. ഇവിടെ വരുന്ന സന്ദർശകർക്ക് ഒരിക്കലും മടുപ്പുളവാകാത്ത രീതിയിൽ സന്തോഷിക്കാനുള്ള എല്ലാത്തരം സന്നാഹങ്ങളും ഈ തീരത്ത് അധികൃതർ ചെയ്തൊരുക്കിയിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി ഇവിടുത്തെ വഴിയോര കച്ചവടം ഇവിടുത്തെ തീരദേശവാസികൾക്ക് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് നൽകുന്നത്. പിന്നീട് ഇവിടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന സഞ്ചാരികളെ ആകർഷിക്കാനായിട്ട് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ എനിക്കിവിടെ അതൃപ്തി തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ബുദ്ധിമുട്ട് തോന്നിയൊരു കാര്യം വെച്ചാൽ എന്താ അറിയോ, ഇവിടെ ഈ പട്ടം പറത്തൽ ഒരു വിനോദമുണ്ട്. അത് ഈ മരത്തിൻ്റെ ഈ ചില്ലകളിലെല്ലാം ഈ പട്ടത്തിൻ്റെ നൂലുകളെല്ലാം കൂടെ വന്ന് കുരുങ്ങി കുരുങ്ങി അങ്ങനത്തെ ഉള്ള വിനോദങ്ങൾക്കൊരു ചെറിയ നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ നല്ലതായിരുന്നു. നമ്മളുടെ സന്തോഷം മറ്റ് ജീവജാലങ്ങൾക്കൊരു നാശം വരുത്തുന്നത് അതിനോട് എനിക്ക് ഒരു യോജിപ്പില്ല, എൻ്റെ മാത്രം അഭിപ്രായമാണ്. നമ്മൾക്കൊരിക്കലും മറക്കുവാനാവാത്ത ഒരായിരം നല്ല ഓർമ്മകൾ നമ്മളുടെ ഹൃദയത്തിൽ കുടഞ്ഞിട്ടുകൊണ്ട് ഈ അഴീക്കൽ കടൽ തീരവും അതിൻ്റെ പരിസര പ്രദേശവും നമ്മൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും കാത്തിരിക്കുകയാണ്. സന്തോഷിക്കുമ്പോൾ അലതല്ലിയും സങ്കടപ്പെടുമ്പോൾ തലോടിയും നമ്മൾക്ക് നേരെ പതഞ്ഞു വരുന്ന തിരമാലകൾ വീണ്ടും വീണ്ടും ഈ കടൽ തീരത്ത് ആഞ്ഞടിക്കുകയാണ് ഒരായിരം സഞ്ചാരികളെ കാത്തുകൊണ്ട്.
ഈ അവസരത്തിൽ എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ സുനാമി ചവച്ച് തുപ്പിയ ചണ്ടി പോലെ കടന്ന ഈ ദേശത്തെ ഒരു സ്വർഗമായി തിരിച്ചു കിട്ടിയപ്പോൾ അതിനെ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കാനുള്ള കടമ നമ്മൾക്കെല്ലാവർക്കും ഉണ്ട്. അതെ, നമ്മൾക്കെല്ലാം ഒത്തുചേരാം. കണ്ണുനീരിന് ശേഷം കാലം സമ്മാനിച്ച ഈ സ്വർഗലോകത്തെ പത്തരമാറ്റുള്ള പൊന്നുപോലെ നമ്മൾക്ക് കാത്തു സൂക്ഷിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ SOVI.